ഓം നമോ ഭഗവതേ വാസുദേവായ. ഇരുപത്തി ആറാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം. കുംഭോദ്ഭൂതി സംഭൃതക്രോധപാരഃ സ്തബ്ധാത്മാ ത്വം ഹസ്തിഭൂതം ഭജേതി ശബ്ദാധൈനം പ്രത്യഗാത് സോപി ലേഭേ ഹസ്തീന്ദ്രത്വം ത്വത്സ്മൃതിവ്യക്തിധന്യം. മുനിക്ക് ദേഷ്യം വന്നു. അദ്ദേഹം എന്ത് ചെയ്തു? ചലിക്കാത്ത സ്തബ്ധനായിരിക്കുകയാണ് രാജാവ് ഇന്ദ്രദ്യുമ്നൻ. അപ്പോ പെട്ടെന്ന് ചലിക്കാത്ത ഒരു ജീവിയാണ് ആന. തന്നെ കണ്ടിട്ടും ചാഞ്ചല്യമില്ലാതെ സ്തബ്ധനായിരുന്ന രാജാവിനെ നീ ഒരാനയായി പോകട്ടെ എന്ന് ശപിച്ചു. ഭഗവത് സേവയിൽ മുഴുകിയിരുന്നു എന്നതൊരു അപരാധമാണോ അല്ലേ? നമുക്ക് സംശയിക്കാം. അപ്പോൾ ത്രികാലജ്ഞനായ അഗസ്ത്യൻ എന്തിനാണ് അങ്ങനെ ചെയ്തത്? താൻ ഭക്തനാണെന്നും തൻ്റെ മൗനവ്രതവും ധ്യാനാസനവും ഒരു കാരണവശാലും ഉപേക്ഷിക്കുകയില്ലെന്നുമുള്ള ഇന്ദ്രദ്യുമ്നന്റെ ചെറിയൊരു അഹങ്കാരം അത് നശിപ്പിക്കുകയും ഭഗവാന്റെ കരസ്പർശത്തിനും സാരൂപ്യമുക്തിക്കും രാജാവിനെ അർഹനാക്കുക എന്ന ഉദ്ദേശവും അഗസ്ത്യ മഹർഷിക്ക് ഉണ്ടായിരുന്നു എന്ന് തുടർന്നുള്ള കഥയിൽ നിന്ന് അല്ലെങ്കിൽ ശ്ലോകങ്ങളിൽ നിന്ന് ശ്ലോകങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. കുംഭോദ്ഭൂതി സംവൃതക്രോധപാരഃ സ്തബ്ധാത്മാ ത്വം ഹസ്തിഭൂതം ഭജേതി ശബ്ദാധൈനം പ്രത്യഗാത് സോപി ലേഭേ ഹസ്തീന്ദ്രത്വം തസ്മൃതിവ്യക്തി ധന്യം.